എസ് കെ സജീഷ്, പ്രത്യയശാസ്ത്രത്തിൽ നിന്നുള്ള നിലപാട് മാറ്റത്തെക്കുറിച്ച് അങ്ങേക്ക് മറുപടി നൽകാം.
ഒരു കാര്യം, യഥാർത്ഥത്തിൽ കുറച്ചധികം സമയം വേണ്ടി വരും. എന്നാലും ഇവിടെ താങ്കൾ അവതരിപ്പിച്ച മൂന്ന് പാനലിസ്റ്റുകൾ, സഹ പാനലിസ്റ്റുകൾ, ശ്രീ ജോർജ് പൊടിപ്പാറയായാലും ശ്രീ പി കെ വിനോദനായാലും ശ്രീ മുഹമ്മദ് ഷാ ആയാലും കടുത്ത സി പി എം വിരോധികളും ഇടതുപക്ഷ ഇടതുപക്ഷത്തിനെതിരായി ശക്തമായി നിലപാട് സ്വീകരിക്കുന്ന ആളുകളാണ്.
എനിക്ക് രണ്ട് മിനിറ്റേ ഉള്ളൂ, ഒരു മിനിറ്റേ ഉള്ളൂ.
പിന്നെ താങ്കളും അല്ല പറയട്ടെ, പിന്നെ താങ്കളും ഏ ഓക്കെ, സമയമില്ലെന്ന് എനിക്കറിയാം.
ആൻസർ ആൻസർ.
അപ്പോൾ ഇവർ അവരുടേതായ രീതിയിൽ കാര്യങ്ങൾ അവസ അവതരിപ്പിക്കുകയും താങ്കളുടെ മേൻപൊടി ഉൾപ്പെടെ ചേർത്തുകൊണ്ട് നന്നായി ചെയ്തു. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് ഇവിടെ അതാണ് പാർലമെൻ്ററി വ്യതിയാനം എന്നൊക്കെ പറയുകയാണ് ഇവിടെ ശ്രീ പി കെ വിനോദ് വന്നിട്ട്. അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞു കൊടുക്കാം, പക്ഷേ സമയം താങ്കൾ അനുവദിക്കില്ല എന്നുള്ളതാണ് പ്രശ്നം. ഒരു മുതലാളിത്ത വികസന പാത പിന്തുടർന്ന രാജ്യമാണ് ഇന്ത്യ. ഈ രാജ്യ രാജ്യത്ത് അർഹതയുള്ളവൻ അതിജീവിക്കും, പാവപ്പെട്ടവൻ അവിടെ തന്നെ നിൽക്കും. അതാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ പട്ടിണിക്കാരുള്ള രാജ്യമായിട്ട് ഇന്ത്യ മാറുന്നത്. അവിടെ കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് അധികാരത്തിൽ വരുമ്പോൾ സോഷ്യലിസവും കമ്മ്യൂണിസവും നടപ്പിലാക്കാമെന്ന് കരുതിയിട്ടല്ല, ഇ എം എസ് ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഈ വ്യവസ്ഥയിൽ നിന്നുകൊണ്ട് ഈ നാട്ടിലെ പട്ടിണി പാവങ്ങൾക്ക്, സാധാരണക്കാർക്ക് എന്ത് ചെയ്യാം എന്നാണ് ഞങ്ങൾ നോക്കുന്നത്. അതാ കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതാണ് അതിദാരിദ്ര്യം മുക്താകുന്നത്, അതാണ് ആരോഗ്യ മേഖല മെച്ചപ്പെടുന്നത്, അതാണ് വിദ്യാഭ്യാസ മേഖലയിൽ മെച്ചമുണ്ടാകുന്നത്, അതാണ് കേരളത്തിൻ്റെ ജനജീവ നിലവാരം മെച്ചപ്പെടുന്നത്.
അതല്ലല്ലോ ഗോവിന്ദൻ പറഞ്ഞത്.
നിങ്ങളെല്ലാവരും കൂടി എതിർത്താലും കർണാടകത്തിലെ congress ഇൻ്റെ മന്ത്രി കേരളത്തിൽ വന്നിട്ട് പറയട്ടെ, കർണാടകത്തിലെ congress മന്ത്രി കേരളത്തിൽ വന്നിട്ട് കേരളം ആരോഗ്യത്തിന്റെ വിദ്യാഭ്യാസത്തിന്റെ എല്ലാം കാര്യത്തിൽ രാജ്യത്തിന് മാതൃകയാണ് എന്ന് പറഞ്ഞു പോകുന്നു. ശശി തരൂരിന് പറയേണ്ടി വരുന്നു. അതായത് സ്വതന്ത്രമായി ചിന്തിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ എല്ലാവരും പറയും. പിന്നെ എന്താണ് ഇതുപോലെയുള്ള ചർച്ചകൾ?
ശശി തരൂർ പക്ഷേ പിന്നീട് അത് തിരുത്തി.
സ്മൃതിക്കൊരു പ്രത്യേകതയുണ്ട്, പാനൽ ഒരു ഭയം തിരുത്തും എന്നുള്ളത്
എടാ, ഒറ്റ ഒറ്റ
സജീഷ്, ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞാൽ നമുക്ക് സമയം അവസാനിക്കുകയാണ്.
വസ്തുത. അതൊന്ന് വിട്ടേക്ക്. സ്മൃതി, എന്താ പ്രശ്നം എന്നറിയോ?
അങ്ങ് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നതിനേക്കാൾ ഈ പറയുന്ന ആങ്കറുടെ
സ്മൃതിക്ക് സ്മൃതിക്ക് ആ ചോദ്യങ്ങൾക്ക്
അല്ലല്ല, എനിക്ക് എനിക്ക് പറയണം സ-
ആങ്കറുടെ രാഷ്ട്രീയം, ആങ്കറിനെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയായി കൂട്ടുകെട്ടൽ, അങ്ങനെ അങ്ങ് അങ്ങ് ഒരു പത്ത് മിനിറ്റ് അങ്ങനെ എടുക്കും.
അല്ല പറയണ്ടേ പറയണ്ടേ മൂന്നാളുകളെ വെച്ച് ഇങ്ങനെ ചർച്ച നടത്തുമ്പോ
അങ്ങേക്ക് എല്ലാ ദിവസവും എല്ലാ ചർച്ചകളിലും ഒരേ മുഖവരിയിൽ തന്നെ തുടങ്ങണമെന്നില്ല സജീഷ്.
സജീഷേ, സജീഷിന്റെ ഗതികേടുണ്ടല്ലോ സജീഷേ.
അത് ഇല്ല, അത് നമ്മൾ തമ്മിലുള്ള ചർച്ചയ്ക്ക്
അങ്ങനെ അങ്ങനെ
ഗോവിന്ദൻ നിങ്ങളെ കൊണ്ടെത്തിച്ചിരിക്കുന്ന
മാത്രമാണ്.
അങ്ങനെ അങ്ങേക്ക് പറയുമ്പോൾ അങ്ങേക്ക്
ഒരു ഗതികേടുണ്ട്.
അല്ല, നിങ്ങൾ ഏത്
ഡിവൈഎഫ്ഐ
വെള്ളാപ്പള്ളിയെ കുറിച്ചുള്ള
അളവുകോല് വെച്ച അളക്ക്.
സഖാക്കള്.
ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരില്ല.
ഞാൻ വെല്ലുവിളിക്കുകയാണ്, അഞ്ച് മിനിറ്റ് സമയം മതി, അഞ്ച് മിനിറ്റ് സമയം മതി.
അങ്ങേക്ക് അമൃതാനന്ദമയിയുമായി ബന്ധപ്പെട്ട് സി പി എം നേരത്തെ എടുത്ത നിലപാടുകൾക്ക് മറുപടി പറയേണ്ടി വരില്ല.
നിങ്ങൾ ഈ കേരളത്തിലെ യു ഡി എഫിനെയും എൽ ഡി എഫിനെയും Oommen Chandy government, L D F government താരതമ്യത്തിന് ചെലവഴിച്ച പണം ഞങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറാണെന്ന്.
അങ്ങനെ സമയം തീർക്കാം. അങ്ങനെ അങ്ങനെ സമയം തീർത്തു കഴിയുമ്പോൾ യഥാർത്ഥ ചോദ്യത്തിലുള്ള ഉത്തരത്തിൽ നിന്നും ഒളിച്ചോടാനും സാധിക്കും. വളരെ നന്ദി എസ് കെ സജീഷ്, വളരെ നന്ദി എസ് കെ സജീഷ്.
ഏത് മേഖലയിൽ Pension.
ശ്രീ മുഹമ്മദ് ഷാ.
Debate with Smruthy Paruthikad.